കേരള ബ്ലാസ്റ്റേഴ്സ് 3 ഗോൾ മാർജിനിൽ ജയിച്ചിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷമില്ലാതിരിക്കുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ആദ്യ പകുതിയിലെ പെർഫോമൻസ് കണ്ട് 3 ഗോളുകൾ നേടിയപ്പം സെക്കൻഡ് ഹാഫിലും അതേ ഇൻറ്റൻസിറ്റിയിലുള്ള പ്രകടനവും ഗോളുകളുടെ ഒരു വർഷമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഗോൾ മഴ പെയ്തതുമില്ല, നിരാശപ്പെടുന്ന പ്രകടനവുമായിരുന്നു രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത് എന്ന് സങ്കടത്തോടു കൂടി പറയണം. ആദ്യ പകുതിയിൽ സൂപ്പർ താരമായിട്ടുള്ള കോൾഡോ ഒബിയേറ്റയുടെ 2 ഗോളുകളും യുവതാരമായിട്ടുള്ള കോറോ സിംഗിന്റെ ഒരു ഗോളും കൂടി ചേർത്ത് അത്യാവശ്യം മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ സമ്മാനിക്കാൻ കഴിഞ്ഞു. രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പം എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ടൊന്നും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നടന്ന കാര്യം. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എന്തൊക്കെയോ പഠിച്ചു വെച്ചിട്ടുണ്ട്, അതായത് തിയറി പഠിച്ചു വെച്ചിട്ടുണ്ട്, പ്രാക്ടിക്കൽ അങ്ങോട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കുറേയധികം സ്ട്രാറ്റജിക് മൂവുകൾ നടത്തുന്നുണ്ട്, പക്ഷേ എവിടെയൊക്കെ വെച്ച് അതെല്ലാം ഡിഫ്യൂസ് ആയി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ടീം സെറ്റായി വരുന്നതല്ലേ ഉള്ളെന്ന് പ്രാർത്ഥിക്കാം. അടുത്ത മത്സരമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി സെറ്റായി നല്ലൊരു മത്സരം പ്രതീക്ഷിക്കാം. 3 ഗോളിന് ജയിച്ചെങ്കിൽ പോലും ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ 5ഓ 6ഓ ഗോളിന്റെ മാർജിനിൽ ജയിക്കാൻ പറ്റുന്ന ഒരു മത്സരമായിരുന്നു. കുറഞ്ഞത് 5ഓ 6ഓ ഗോളുകളെന്നാണ് പറയുന്നത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെല്ലാവരും കാത്തിരുന്ന സ്പാനിഷ് താരമായിട്ടുള്ള തിയാഗോ അലക്സാണ്ടർ മെൻഡസിന്റെ ആ ഒരു അരങ്ങേറ്റം ഉണ്ടായിരുന്നു. പുള്ളിയുടെ ആ ഒരു ഫ്രീ കിക്ക് കിടിലമായിരുന്നു. ബാറിലടിച്ച് പോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം അദ്ദേഹത്തിന് കുറച്ച് ഓർമ്മിക്കാൻ ഉതകുന്ന വിധത്തിലുള്ളതായി മാറുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും വിജയിച്ചു, 3 പോയിന്റ് നേടി, പ്ലേ ഓഫിലേക്കുള്ള വഴി ഒന്നുകൂടി തുറന്നിട്ടിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിയെ ഇനി പരാജയപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സാധനം. ഒരു എക്സ്പെക്റ്റഡ് ഗോൾ മാർജിനൊന്നും ഇവിടെ കിട്ടിയില്ല. ഇനി മുംബൈ സിറ്റി എന്തുകൊണ്ടും പരാജയപ്പെടുത്തണം. രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ മുംബൈ സിറ്റിയുടെ റിസൾട്ട് എന്തായിരിക്കും എന്നറിയില്ല. ഇനി എന്ത് വന്നാലും മുംബൈ സിറ്റിയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തുകയല്ലാതെ മുന്നോട്ടുള്ള പ്രയാണം എളുപ്പമല്ല. 3 ഗോളിന് വിജയിച്ചു, പക്ഷേ ആഘോഷിക്കാനുള്ള വക ഇതുകൊണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.